പരാതിയുമായി മുന്നോട്ട് എന്നുള്ളതാണ് വിൻസിയുടെ നിലപാട്. അങ്ങനെയാണെങ്കിൽ ഷൈനിനെതിരെ എന്ത് നടപടി വരുമെന്നാണ് നാം അറിയേണ്ടത്. യോഗം ആരംഭിച്ചിട്ട് മണിക്കൂറുകളായി, എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ അവിടെ നിന്ന്?
ആര്യ, ഇപ്പോഴും കൊച്ചിയിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആസ്ഥാനത്ത് ഈ സൂത്രവാക്യം സിനിമയുടെ ആഭ്യന്തര കമ്മിറ്റി ചേരുകയാണ്. ഈ യോഗത്തിലോട്ട് Vincy Aloshious ഉദ്ദേശം ആറു മണിയോട് കൂടി അഞ്ചു മണിയോട് കൂടി വിൻസി ഈ യോഗത്തിനായി അവരുടെ ഭാഗം വിശദീകരിക്കാൻ എത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ തന്നെ ഒരു ആറു മണിയോട് അടുപ്പിച്ച് ഷൈൻ ടോം ചാക്കോയും എത്തിയിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും വാദം ഈ സിനിമയുടെ ആഭ്യന്തര കമ്മിറ്റി വിശദമായി തന്നെ കേൾക്കും. അതിനുശേഷം അന്ന് അതേ ലൊക്കേഷനിൽ വച്ചുണ്ടായ മറ്റു അണിയറ പ്രവർത്തകരെയും ആവശ്യമെങ്കിൽ വിളിപ്പിച്ച് അവരുടെയും വാദങ്ങൾ കേട്ട് ഇതിലൊരു സമഗ്രമായിട്ടുള്ളൊരു റിപ്പോർട്ട് തയ്യാറാക്കും. ഈ ആഭ്യന്തര കമ്മിറ്റി ഉണ്ടാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടികളിലോട്ട് കടക്കുക. ഈ റിപ്പോർട്ട് ഇവർ ചേംബറിന് സമർപ്പിക്കും. ഇന്ന് ചേംബറും ഈ ഫിലിം ചേംബറും ഒരു യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. അതിൽ പ്രാഥമികമായിട്ടുള്ള ഇത്തരം ഈ ഒരു വിഷയം അവർ വിലയിരുത്തിയിട്ടുണ്ട്. ഇനി ഈ സിനിമയുടെ ആഭ്യന്തര കമ്മിറ്റി തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഒരു നടപടി സ്വീകരിക്കുക എന്നാണ് ചേംബറും അറിയിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള വാദങ്ങളാണ് ഇപ്പോൾ അവരുടെ വിശദീകരണമാണ് ഇപ്പോൾ ആഭ്യന്തര കമ്മിറ്റി കേൾക്കുക. ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള സിനിമയുടെ ആഭ്യന്തര കമ്മിറ്റി ഈ രണ്ടു താരങ്ങളുടെയും അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരുടെയും വാദം കേട്ട ശേഷം ഈ റിപ്പോർട്ട് തയ്യാറാക്കും. ഏതായാലും ഇപ്പോൾ വാദം തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂറോളം പിന്നിട്ട് കഴിഞ്ഞു ഈ യോഗം തുടങ്ങിയിട്ട്. ഏതായാലും അതിനുശേഷമുള്ള മറ്റു വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. വിൻസിയും ഈ യോഗത്തിന് എത്തിയപ്പോൾ വിൻസിയും സൂചിപ്പിച്ചത് ഈ വിശദീകരണം നൽകിയ ശേഷം ആഭ്യന്തര കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായ ശേഷം ഇതിൽ കൂടുതൽ പ്രതികരണം നടത്താമെന്ന വിവരമാണ് വിൻസി അലോഷ്യസും പങ്കുവച്ചത്.